നടി നന്ദിത വിവാഹിതയായി. ഇനി പാട്ടുകേട്ട് ഉറങ്ങാം. വിവാഹം കഴിച്ചത് ഗായകൻ റോഷൻ. സംഗീതം പോലെ മധുരം മധുവിധു. സംഗീതവും അഭിനയവും ഒന്നായ മുഹൂർത്തം. ജീവിതത്തിൽ സംഗീതം നിലനിർത്തി അഭിനയം ഒഴിവാക്കി ആത്മാർത്ഥതയോടെ മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ. നടിയും മോഡലുമായ നന്ദിത ശങ്കര വിവാഹിതയായി. സൗണ്ട് എഞ്ചിനീയറും ഗായകനുമായ റോഷനാണ് വരൻ. സമൂഹ മാധ്യമങ്ങളിൽ മസ്താനി എന്നറിയപ്പെടുന്ന താരം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് വിവാഹം കഴിഞ്ഞ വിവരം അറിയിച്ചത്. ആന്റണി വർഗീസ് നായകനായെത്തിയ ഓ മേരി ലൈലയിൽ അഭിനയിച്ചുകൊണ്ടാണ് നന്ദിത അരങ്ങേറ്റം കുറിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ബോൾഡ് ഫോട്ടോഷൂട്ടിലൂടെ നിരവധി ആരാധകരുള്ള താരം കൂടിയാണ് നന്ദിത. താരദമ്പതികൾക്ക് വിവാഹമംഗളാശംസകൾ നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.